കൊച്ചിയിൽ സ്കൂൾ വിട്ട് മടങ്ങുന്ന വഴി കാണാതായ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയെ കണ്ടെത്തിയത് കൊച്ചി നഗരത്തിന്റെ ഒന്നടങ്കമുള്ള കരുതലിൽ. നാടും നാട്ടുകാരുമെല്ലാം കുട്ടിയെ തേടിയിറങ്ങി. വടുതല സ്വദേശിനിയായ പന്ത്രണ്ടുകാരിയെയാണ് ചൊവ്വാഴ്ച വൈകിട്ട് അഞ്ചോടെ കാണാതായത്. കൊച്ചി സരസ്വതി വിദ്യാനികേതൻ പബ്ലിക് സ്കൂളിലെ വിദ്യാർത്ഥിയാണ്. കുട്ടിയെ കാണാതായതിനെ തുടർന്ന് രക്ഷിതാക്കൾ എളമക്കര പോലീസിൽ പരാതി നൽകിയിരുന്നു. കുടുംബത്തിന്റെ പരാതിയെ തുടർന്ന് എളമക്കര പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് കുട്ടിയെ കണ്ടെത്തിയത്. ഗോശ്രീ പാലത്തിന്റെ മൂന്നാം പാലത്തിൽ നിന്നാണ് കുട്ടിയെ കിട്ടിയത്. സമീപവാസിയായ ജോർജ് ജോയ് എന്ന യുവാവാണ് കുട്ടിയെ പാലത്തിൽ വച്ച് ആദ്യം കണ്ടത്. ഉടൻ സംശയം തോന്നി പോലീസിനെ വിവരമറിയിക്കുകയും ചെയ്തു. കുട്ടി സ്കൂൾ വിട്ട് സൈക്കിളിൽ വരുന്നത് കണ്ടതായി ദൃക്സാക്ഷികൾ പറഞ്ഞിരുന്നു. കുട്ടി സ്കൂൾ വിട്ട് യൂണിഫോമിൽ സൈക്കിൾ ചവിട്ടി വീട്ടിലേക്ക് പോകുന്ന സി സി ടി വി ദൃശ്യങ്ങളും ലഭിച്ചു. പച്ചാളം കാട്ടുങ്കൽ അമ്പല പരിസരം വരെയുള്ള ദൃശ്യങ്ങളിലായിരുന്നു കുട്ടിയെ കണ്ടത്. അതിനുശേഷം കാണാതായി. ഏറെ നേരത്തെ തിരച്ചിലിനൊടുവിലാണ് രക്ഷിതാക്കൾ പോലീസിൽ പരാതി നൽകിയത്. പോലീസ് നടത്തിയ ശക്തമായ തിരച്ചിലിനൊടുവിലാണ് വല്ലാർപാടത്ത് നിന്ന് കുട്ടിയെ കണ്ടെത്തിയത്. അമ്മയുടെ ഫോണുമായി കുട്ടി സ്കൂളിൽ എത്തിയതിനെ തുടർന്ന് സ്കൂൾ അധികൃതർ ഇതേക്കുറിച്ച് ചോദിക്കുകയും ഫോൺ പിടിച്ചു വയ്ക്കുകയും ചെയ്തിരുന്നു. അതിന്റെ മനോവിഷമത്തിൽ കുട്ടി മാറി നിന്നതാണെന്ന് പോലീസ് അറിയിച്ചു. കൊച്ചി നഗരത്തിലെ വിവിധ ഇടങ്ങളിൽ പോലീസ് വ്യാപക പരിശോധന നടത്തുന്നതിനിടയിലാണ് കുട്ടിയെ കിട്ടിയത്. മാതാപിതാക്കളെയും ഒപ്പം കൂട്ടിയായിരുന്നു തെരച്ചിൽ നടത്തിയത്. ആശ്വാസം, മോൾ നാലരയ്ക്ക് എത്തേണ്ടതാണ്. എന്റെ ഫോൺ കൊണ്ടുപോയതാണ്. സ്കൂൾ അധികൃതർ അത് കണ്ടെടുത്ത ശേഷം അവിടെ നിന്ന് വിളിച്ചിരുന്നു. മാതാപിതാക്കൾ വരണമെന്ന് പറഞ്ഞു. ഫോൺ ടീച്ചറുടെ പക്കൽ ഇരിക്കട്ടെ എന്ന് പറഞ്ഞു. ഇതിന്റെ വിഷമത്തിലാകാം മോൾ വീട്ടിലേക്ക് വരാതിരുന്നത്. അമ്മ പ്രതികരിച്ചത് ഇങ്ങനെയാണ്. കുട്ടിയെ കാണാതായ വാർത്ത എല്ലായിടത്തും എത്തിയതാണ് കുട്ടിയെ കണ്ടെത്താൻ തുണയായത്. കുട്ടിയെ കാണാതായ വിവരം ടി വിയിൽ കണ്ടത് വീട്ടിൽ നിന്ന് അമ്മ വിളിച്ചു പറഞ്ഞു. തിരിച്ചു വരുന്ന വഴിയാണ് കുട്ടി അവിടെ നിന്ന് സൈക്കിൾ ചവിട്ടി വരുന്നത് കണ്ടത്. സംശയം തോന്നിയതിനെ തുടർന്ന് ഉടൻ പോലീസിൽ അറിയിച്ചു. തുടർന്ന് കുട്ടിയോട് സംസാരിച്ചു കൊണ്ടിരുന്നു. കുട്ടിയുടെ അമ്മയുടെ വീട് നായരമ്പലത്താണ്. അവിടേക്ക് പോകുന്നു എന്നാണ് പറഞ്ഞത്. ആകെ വിഷമത്തിലായിരുന്നു, ജോർജ് പറഞ്ഞു. കൈവശമുണ്ടായിരുന്ന ഫോൺ സ്കൂളിൽ പിടിച്ചു വച്ചത് കുട്ടിയെ മാനസിക വിഷമത്തിലാക്കി. ഇക്കാര്യം വീട്ടിൽ വിളിച്ചറിയിക്കുകയും ചെയ്തിരുന്നു. ഇതിനെ തുടർന്നാണ് കുട്ടി മാറി നിന്നത്. ഏഴ് മണിക്കൂർ നേരത്തെ തെരച്ചിലിനൊടുവിലാണ് കുട്ടിയെ കണ്ടെത്തിയത്. വല്ലാർപാടം പള്ളിയുടെ സമീപത്ത് നിന്നാണ് കുട്ടിയെ കിട്ടിയത്. കുട്ടി നഗരത്തിൽ തന്നെ ഉണ്ടാകുമെന്ന നിഗമനത്തിലായിരുന്നു പോലീസും. ഫോൺ പിടിച്ചെടുത്തതിനെ തുടർന്ന് അച്ഛൻ സ്കൂളിൽ എത്തുന്നതിന് മുമ്പേ കുട്ടി സ്കൂൾ വിട്ട് ഇറങ്ങുകയായിരുന്നു. പിന്നീട് പൊറ്റക്കുഴിയിലുള്ള സുഹൃത്തിന്റെ വീട്ടിലേക്ക് കുട്ടി പോയി. അവിടെ നിന്ന് ഇറങ്ങിയ കുട്ടിയെക്കുറിച്ച് വിവരമൊന്നും ലഭിച്ചിരുന്നില്ല.
ജില്ലയിലാകെ വ്യാപക തെരച്ചിലായിരുന്നു പോലീസ് നടത്തിയത്. K S R T C bus stand, railway station എന്നിവിടങ്ങളിലും കുട്ടിയുടെ സുഹൃത്തുക്കളുടെ വീട്ടിലും പോലീസ് പരിശോധന നടത്തിയിരുന്നു. കുട്ടി നായരമ്പലം വരെ പോയെന്നാണ് പറയുന്നത്. കുട്ടി വലിയ വിഷമത്തിലായിരുന്നുവെന്നും കുട്ടിയെ കണ്ടെത്തിയ ജോർജ് പറഞ്ഞു. കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കുട്ടി. വീട്ടിൽ നിന്ന് അമ്മയും ഇങ്ങനെയൊരു കുട്ടിയെ കാണാതായെന്ന് വിളിച്ചു പറഞ്ഞിരുന്നതായി ജോർജ് പറയുന്നു. പെൺകുട്ടിയെ ഒറ്റയ്ക്ക് കണ്ടതോടെ സംശയം തോന്നിയാണ് പിടിച്ചു നിർത്തിയതെന്ന് ജോർജ് പറഞ്ഞു. ടെർമിനൽ ഡ്രൈവറായ ഞാറയ്ക്കൽ സ്വദേശി ജോർജ് ജോയിയാണ് കുട്ടിയെ തിരിച്ചറിഞ്ഞത്. പാലത്തിന് സമീപത്ത് കുട്ടിയെ കണ്ടതോടെ തടഞ്ഞു നിർത്തി സംസാരിച്ച ശേഷം മുളവുകാട് പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് പോലീസ് ഉദ്യോഗസ്ഥരെത്തി കുട്ടിയെ കൂട്ടിക്കൊണ്ടുപോയി. കുട്ടിയുടെ മാതാവും പോലീസ് സംഘത്തിനൊപ്പം ഉണ്ടായിരുന്നു. സാധാരണ മടങ്ങിയെത്തുന്ന സമയം കഴിഞ്ഞിട്ടും കുട്ടിയെ കാണാതായതോടെ രക്ഷിതാക്കൾ അന്വേഷിച്ചിറങ്ങുകയായിരുന്നു. പിന്നീട് എളമക്കര പോലീസിൽ പരാതി നൽകുകയായിരുന്നു. സ്കൂൾ യൂണിഫോമും ബാഗും ധരിച്ച് സൈക്കിളിൽ കുട്ടി പോകുന്നതിന്റെ ദൃശ്യങ്ങൾ സി സി ടി വിയിൽ നിന്ന് പോലീസ് ശേഖരിച്ചിരുന്നു.